നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ബന്ധമുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് നടൻ ദിലീപ് കേസിന്റെ പിന്നാലെയാണ്. അതിനിടെ ഏറ്റെടുത്ത ചിത്രങ്ങൾ പൂർത്തിയാകാതെ അതും അനിശ്ചിതത്വത്തിൽ. ജൂലൈ ഇരുപത്തിയൊന്നിന് പുറത്തിറങ്ങുന്ന രാമലീല കൂടാതെ രണ്ടു ചിത്രങ്ങളാണ് ഷൂട്ടിംഗ് പൂർത്തിയാകാതെ പാതി വഴിയിലായിരിക്കുന്നത്. രതീഷ് അമ്പാട്ട് സംവിധാനം ചെയ്യുന്ന കുമാരസംഭവം, രാമചന്ദ്രബാബു സംവിധാനം ചെയ്യുന്ന ഡിങ്കനും. നവാഗതനായ അരുൺ ഗോപി സംവിധാനം ചെയ്യുന്ന രാമലീല ജൂലൈ ഏഴിന് റിലീസ് ചെയ്യുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ ചിത്രത്തിന്റെ പണികൾ പൂർത്തിയാക്കാത്തതാണ് രാമലീലയുടെ റിലീസ് നീളുന്നതെന്ന് നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടം അറിയിച്ചു. സെൻസറിംഗ് പൂർത്തിയാക്കാത്തതാണ് റിലീസ് നീട്ടിവെക്കാൻ കാരണമായി പിന്നീട് പറഞ്ഞത്. നിലവിലെ ദിലീപിന്റെ പ്രശ്നങ്ങൾ രാമലീലയെ ബാധിക്കുമോ എന്ന ആരോപണം ഉയർന്നുവെങ്കിലും സിനിമയിൽ വിശ്വാസമുണ്ടെന്നാണ് നിർമ്മാതാവ് നൽകിയ മറുപടി. സിനിമ നൽകിയാൽ മറ്റു പ്രശ്നങ്ങളെ മാറ്റി നിർത്തി പ്രേക്ഷകർ സിനിമ ഇരും കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം രാമലീലയ്ക്ക് വേണ്ടി ബുക്ക് ചെയ്ത തിയേറ്ററുകളിൽ പുലിമുരുകൻ ത്രീ ഡി പ്രദർശിപ്പിക്കാൻ തീരുമാനമായിട്ടുണ്ട്. പുലിമുരുകൻ ത്രീ ഡിയുടെ പണികൾ പൂർത്തിയായതായി നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടം പറഞ്ഞു. പുലിമുരുകൻ ത്രീ ഡിയുടെ പ്രദർശന ദിവസം തന്നെ ഹോളിവുഡ് സ്പൈഡർമാനും പ്രദർശനത്തിനെത്തുന്നുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.